Praise the Lord. ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. എൻ്റെ പേര് മേരി, ഞാൻ എറണാകുളത്തുനിന്ന് വരുന്നു. മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ എനിക്ക് ഈശോയിൽ നിന്ന് ലഭിച്ച ഒട്ടനവധി അനുഗ്രഹത്തിൽ നിന്നും ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട അനുഗ്രഹമാണ് ഞാനിന്നിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. എന്നെ കൃപാസനത്തിൽ കൊണ്ടുവന്നത് എൻ്റെ ഡാഡിയാണ്. July twenty ninth two thousand twenty ത്രീയിലാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത്. ഇതിനു മുൻപ് അതിനു മുൻപ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇവിടുത്തെ പ്രാർത്ഥനകളെക്കുറിച്ചോ ഒന്നും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഡാഡി വലിയൊരു ഭക്തനാണ്. അതായത് എല്ലാ ദിവസവും ഞങ്ങളൊക്കെ എഴുന്നേക്കുന്നത്, രാത്രിയൊക്കെ കാണുന്നത് ഒരു നാലര മണി മുതൽ ഞങ്ങൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഡാഡിയുടെ റൂമിൽ ലൈറ്റ് ഉണ്ടാവും. എല്ലാ ദിവസവും ഡാഡി നാലര മുതൽ വളരെയധികം you know ഭയങ്കര പ്രാർത്ഥനയായിരിക്കും. ധ്യാനം കേൾക്കലും കുർബാന കൂട കാണലും ഒത്തിരി പ്രാർത്ഥനയായിരിക്കും ഡാഡി എല്ലാ ദിവസവും രാവിലെ. അതുപോലെ തന്നെയാണ് എൻ്റെ അമ്മ. എൻ്റെ മമ്മിയും അതെ വലിയൊരു മരിയ ഭക്തിയാണ്. ഞങ്ങളുടെ വീട്ടിലൊരു നിത്യസഹായ മാതാവിൻ്റെ ഒരു ഒരു ഫോട്ടോയുണ്ട്. അപ്പം മമ്മി ഒരു പുതിയ ഡ്രസ്സ് വാങ്ങിച്ചാലോ അല്ലെങ്കിൽ ഒന്ന് ബെഡ്ഷീറ്റ് മാറ്റിയാലോ കൊണ്ടുപോയി മാതാവിനെ കാണിച്ചിട്ടാണ് മമ്മി അത് ചെയ്യുള്ളൂ. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ കുറച്ച് തടസ്സങ്ങൾ കാരണമാണ് എൻ്റെ ഡാഡി എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അപ്പം ഞാൻ എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ അധികം മാതാവിനോട് പ്രാർത്ഥിക്കാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പം എൻ്റെ മമ്മി എപ്പോഴും എന്നോട് പറയായിരുന്നു, നിൻ്റെ പേര് മേരി എന്നാണ്, ഞാൻ എപ്പം നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും അമ്മയുടെ നാമമുള്ള എൻ്റെ മോളെ കാത്തോളണേ എന്നാ ഞാൻ പ്രാർത്ഥിക്കാറുള്ളൂ. അപ്പം നീ മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിക്കണം എന്ന് പറയാറുണ്ടെങ്കിലും ഞാൻ മാതാവിനോട് അധികം പ്രാർത്ഥിക്കാത്തൊരു വ്യക്തിയായിരുന്നു. ഞാൻ കൂടുതലും അന്തോണിസ് പുണ്യാളൻ്റെ ഒരു ഭക്തയായിരുന്നു. അപ്പോൾ നൊവേന കൂടലും കുർബാന കൂടലും അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ കുറച്ച് തടസ്സങ്ങൾ വന്നു. ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു ഇംഗ്ലീഷ് അധ്യാപികയാണ്. ഒരുപാട് വർഷം വിദേശത്തായിരുന്നു. വിദേശത്ത് പോകുന്നതിന് മുന്നേ തന്നെ ഇവിടെയുള്ള ഒരു എറണാകുളത്തുള്ള ഒരു പ്രമുഖ കോളേജിലെ കോളേജ് ലെക്ചററായിരുന്നു, ഗസ്റ്റ് ലെക്ചററായിരുന്നു. അതിനുശേഷം വിദേശത്ത് പോയി അവിടുത്തെ ഒരു സ്കൂളിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കോളേജിൽ പഠിപ്പിക്കുക എന്നുള്ളത് എൻ്റെ വലിയൊരു സ്വപ്നമാണ്, സ്വപ്നമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ച് നാട്ടിലേക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. അതായത് എൻ്റെ ഹസ്ബൻഡിന് പേരൻസ് വളരെയധികം പ്രായമായി, അവർ ഒറ്റയ്ക്കാണ്. അപ്പം ഞങ്ങൾ തിരിച്ചു വരാമെന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഒരു പത്ത് വർഷത്തെ ഗ്യാപ്പായി. അപ്പോൾ എൻ്റെ പി ജി കഴിഞ്ഞിട്ട് അപ്പോൾ എനിക്ക് കോളേജിൽ ഇവിടെ വരുമ്പോഴും നമുക്ക് ജീവിക്കാൻ ഒരു ജോലി വേണമല്ലോ. അപ്പോൾ കോളേജിൽ പഠിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഞാൻ അവിടെ വെച്ച് തന്നെ, വിദേശത്ത് വെച്ച് തന്നെ യു ജി സി നെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം യു ജി സി നെറ്റ് ഞാൻ ക്ലിയർ ചെയ്തു. അതിനുശേഷം ഞാൻ എം ഫിലിന് ചേരുകയാണ്.
എം ഫിലിന് ചേർന്ന് എം ഫിൽ പാസ്സായ ഉടനെ തന്നെ എനിക്ക് എറണാകുളത്തെ വേറൊരു കോളേജിൽ ജോലി കിട്ടുകയാണ്. ഗസ്റ്റായിട്ടാണ് കിട്ടുന്നത്. ഡി ഡി ഗസ്റ്റ് എന്ന് പറയും, ഗവൺമെൻറ് ഗസ്റ്റ് എന്ന് പറയും. അവിടെ വെച്ച് ഞാൻ അറിയുകയാണ് ഈ കോളേജിൽ ഉടനെ തന്നെ ഒരു പെർമനൻറ്റ് വേക്കൻസി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടുത്തെ എല്ലാ ടീച്ചേഴ്സിനും എന്നെ വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നീ ഉടനെ തന്നെ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യണം, പി എച്ച് ഡി ഉണ്ടെങ്കിൽ മാത്രമാണ് നിനക്കൊരു പെർമനൻറ്റ് പോസ്റ്റിനുള്ള സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യുകയാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അപ്പോൾ എനിക്ക് പ്രായവും കുറച്ചേറെയായി. ഉടനെ തന്നെ ഒരു പെർമനൻറ്റ് വേക്കൻസി കിട്ടിയില്ലെങ്കിൽ എനിക്ക് പിന്നെ വേക്കൻസി പെർമനൻ്റ് ആയിട്ട് ജോലി കിട്ടില്ല. അപ്പോൾ ഞാൻ പി എച്ച് ഡി ജോയിൻ ചെയ്യണം. ആ സമയത്ത് കൊറോണയുടെ സമയമായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ ഈ കോളേജിൽ ജോലിക്ക് പോയില്ല. Because എൻ്റെ ഇൻലോസും മകളും എല്ലാവരും വീട്ടിലുണ്ട്. അപ്പോൾ ആ സമയത്ത് പുറത്ത് ജോലിക്ക് പോകുന്നത് സേഫ് അല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ജോലിക്ക് പോയില്ല. പക്ഷെ ഞാൻ ഓൺലൈനിലൊക്കെ ഐ എൽസും ഒ ഇ ടി ഒക്കെ പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ എൻ്റെ പഠനവും ജോലിയും എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി. അപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ പി എച്ച് ഡിയുടെ ഒരു ഒരുമാതിരി നല്ല ഷേപ്പൊക്കെ ആയി, ഇപ്പം എഴുതിയൊക്കെ ഓൾമോസ്റ്റ് കഴിയാറായി. അപ്പം ഞാൻ വിചാരിച്ചു, ഓക്കെ, ഇനിയിപ്പോൾ ജോലിക്ക് ആ കോളേജിൽ തന്നെ ഡി ഡി ആയിട്ട് കയറാൻ സാധിക്കുമെങ്കിൽ അത് വളരെ നല്ലതാണല്ലോ. അവിടെ പെർമനൻറ്റ് വേക്കൻസി വരാനും വരാറായി എന്നും ഞാൻ അറിഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് വളരെയധികം കോൺഫിഡൻസ് ആയിരുന്നു. ഇൻ്റർവ്യൂവിന് പോയപ്പോഴുമൊക്കെ എല്ലാവർക്കും എന്നോട് ഭയങ്കര സ്നേഹം. എൻ്റെ ഹെഡിനാണെങ്കിലും ഇൻ്റർവ്യൂ ബോർഡിലുണ്ടായിരുന്ന ടീച്ചേഴ്സിനാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര സ്നേഹം. അപ്പം എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഓക്കെ, ജോലി എന്തായാലും കിട്ടും, ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നേ ഇല്ല. ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്യുമ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ അറേഞ്ച് ചെയ്യും അതിനെക്കുറിച്ചൊക്കെയായിരുന്നു ചിന്തിച്ചത്. പക്ഷേ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ എനിക്ക് ആ ജോലി കിട്ടിയില്ല. അതെനിക്ക് വളരെയധികം ഷോക്കിംഗ് ആയിരുന്നു. കാരണം എല്ലാവർക്കും എന്നെ ഇത്രയും ഇഷ്ടം, ഞാൻ ഭയങ്കര എഫിഷ്യൻ്റ് ആണെന്ന് എല്ലാവരും പറയുന്നു, എന്നിട്ട് എനിക്ക് ആ ജോലി കിട്ടിയില്ല. അതെനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു സാരമില്ല, ഇനിയിപ്പോൾ പെർമനൻറ്റ് വേക്കൻസി വരുന്നുണ്ടല്ലോ, എൻ്റെ പി എച്ച് ഡിയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് let me finish that എന്നൊരു തോട്ട് എനിക്ക് വന്നു. അപ്പോൾ പി എച്ച് ഡി തീർക്കാനായിട്ട് ഒരുപാട് കടമ്പകളുണ്ട്. Comprehensive viva, qualifying examination, first open, second open, ഈ കടമ്പകളൊക്കെ തീർക്കണം. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ തീർത്തു. അങ്ങനെ സെക്കൻഡ് ഓപ്പൺ വരെയും എത്തി, സെക്കൻഡ് ഓപ്പൺ സെമിനാർ വരെയും ഞാൻ എത്തി. അപ്പോഴാണ് എനിക്ക് ഒരുപാട് പബ്ലിക്കേഷൻസ് ഉണ്ടെങ്കിലും എൻ്റെ ഗൈഡ് പറയുന്നത്, അപ്പോൾ ആ സമയം ജൂലൈ ആയി കേട്ടോ. അപ്പോൾ ജൂലൈ ആയി. അപ്പോൾ അവിടെ പെർമനൻറ്റ് വേക്കൻസി ഓൾറെഡി അടുത്ത മാസം, അതായത് എൻ്റെ കോളേജിൽ പെർമനൻറ്റ് വേക്കൻസിക്കുള്ള ആപ്ലിക്കേഷൻ അടുത്ത മാസം വരാനോ ഉടനെ തന്നെ വരാൻ ചാൻസ് ഉണ്ടെന്നും ഞാൻ അറിഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കെ എൻ്റെ ഗൈഡ് പറയുകയാണ്, Mary, you have to do two more publications, അതായത് രണ്ട് പബ്ലിക്കേഷൻസും കൂടെ ചെയ്യണം, അതായത് നല്ല ജേർണലിൽ. അപ്പോൾ പബ്ലിക്കേഷൻസ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഒരു സ്കോപ്പസ് ഇൻഡെക്സ് അല്ലെങ്കിൽ ഒരു യു ജി സി കാലിസ് ജേർണലിൽ പബ്ലിക്കേഷൻ കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്, ഒത്തിരി സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്.
ഒരു നമ്മളൊരു പബ്ലിക്കേഷൻ അവർക്കൊരു റിവ്യൂവറിന് അയച്ചു കൊടുത്താൽ തന്നെ അവരത് റിവ്യൂ ചെയ്ത് പബ്ലിഷ് അക്സെപ്റ്റൻസ് വരാൻ ഒരുപാട് മാസങ്ങളും ചിലപ്പോൾ വർഷവും ഒക്കെ എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അങ്ങനെ അങ്ങനെ ആ ഒരു സാറ് പറഞ്ഞപ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി തകർന്നു. ഇനി എനിക്ക് പി എച്ച് ഡിയും കിട്ടില്ല, പി എച്ച് ഡി ഇല്ലെങ്കിൽ വേറെ കോളേജിലും ജോലി കിട്ടില്ല, അങ്ങനത്തെ ഒരു ഗസ്റ്റായിട്ട് പോലും കിട്ടില്ല എന്ന് എനിക്കറിയാം. ഓൾറെഡി ഗസ്റ്റായിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ പെർമനൻറ്റിൻ്റെ കാര്യം എനിക്കത് മറന്നേ കളഞ്ഞേക്കാം. അപ്പോഴാണ് എൻ്റെ ഡാഡി വീണ്ടും കൃപാസനത്തിൽ വാ, നമുക്ക് കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കാം, നിൻ്റെ കാര്യമെല്ലാം ശരിയാകും എന്ന് പറയുന്നത്. അപ്പോൾ കൃപാസനത്തിൽ ഞാൻ ഭയങ്കര സ്കെപ്റ്റിക്കലായിട്ടാണ് ആദ്യം വന്നത്. ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു ഞാൻ വന്ന ആ ദിവസം എന്ന് പറയുന്നത്. എനിക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തപ്പോഴൊക്കെ ഒന്നും എനിക്ക് മനസ്സിലായില്ല. എനിക്ക് ആകെ മനസ്സിലായത് എൻ്റെ ഡാഡി പറഞ്ഞ പ്രകാരം നമ്മൾ അഞ്ചര മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം എന്ന് മാത്രമേ എനിക്ക് മനസ്സിലായുള്ളൂ. എനിക്ക് കൂടുതൽ കാര്യമൊന്നും മനസ്സിലായില്ല. പേ പത്രം കൊടുക്കണം, നമ്മൾ ധ്യാനം കൂടണം, അതൊന്നും എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല. ഞാൻ കുറച്ച് നെഗറ്റീവായിട്ടാണ് കാര്യങ്ങൾ ചിന്തിച്ചത്. പേപ്പർ കൊടുക്കുന്നത് എന്തിനാണ്, അങ്ങനെ നമ്മളെ കൊണ്ട് എന്തിനാ പേപ്പർ, എനിക്കത് എന്തിനാണെന്നൊന്നും എന്തിനാണെന്നൊന്നും മനസ്സിലായില്ല. പിന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു. അതെന്തിനാണ് യൂട്യൂബ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത്? നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ പോരെ? കാരണം എനിക്കും ഒരു യൂട്യൂബ് ചാനലുള്ള ഒരാളാണ്. അപ്പം നമ്മൾ എന്തിനാ അങ്ങനെ പറഞ്ഞത്? അങ്ങനെ ഒത്തിരി വളരെയധികം നെഗറ്റീവായിട്ടായിരുന്നു ഞാൻ കാര്യങ്ങൾ ചിന്തിച്ചത്. അപ്പോൾ ഉടമ്പടി ഞങ്ങൾ എടുത്തു പോയി. പക്ഷെ പത്രം ഞാൻ കൊടുത്തില്ല. Because എനിക്ക് അറിയില്ലായിരുന്നു എല്ലാവർക്കും നമ്മളിങ്ങനെ കൊടുക്കേണ്ട പ അത് പത്രമാണ്, അതെനിക്ക് അറിയില്ലായിരുന്നു. അവിടെ ഹാങ്ങറിൽ അവിടെ തൂക്കിയിട്ടേച്ചു പത്രം. അങ്ങനെ ഇരുപത്തൊമ്പതാം തീയതി ആയിരുന്നല്ലോ ഞാൻ വന്നത്. അപ്പോൾ ഓഗസ്റ്റായി. ഓഗസ്റ്റ് ഒരാഴ്ച കഴിഞ്ഞിട്ടും പ്രത്യേകിച്ച് ഞാൻ പബ്ലിക്കേഷൻസ് ഒക്കെ അഴക്കുന്നു, ഒരു റിപ്ലൈയും വരുന്നില്ല. എഗൈൻ നിരാശ. അങ്ങനെയായിരുന്നു എൻ്റെ പോയിക്കൊണ്ടിരുന്നേച്ചത്. ഒരു ദിവസം ഞാൻ എൻ്റെ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കൂടെ യൂട്യൂബ് എൻ്റെ ഫോണിൽ യൂട്യൂബിലൊരു സാക്ഷ്യം കേട്ടു. യൂട്യൂബിൽ ആ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് എന്തോ എന്തോ തോന്നി. എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഗൂസ് പംപ്സ് വരുന്ന പോലെ തോന്നി. പെട്ടെന്ന് എൻ്റെ കണ്ണ് നിറഞ്ഞിങ്ങനെ, ഞാൻ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങി. അപ്പോൾ ഒരു സാക്ഷ്യം കേട്ടു, പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം കേട്ടു. അപ്പോഴൊക്കെ എൻ്റെ കണ്ണിങ്ങനെ, അന്ന് എനിക്ക് വിഷമമൊന്നും വരുന്നില്ല, പക്ഷെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. പിന്നെ അതിനുശേഷം അപ്പോഴാണ് ഒരു സാക്ഷ്യങ്ങൾ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഞാൻ കേട്ട ഒരു സാക്ഷ്യം എനിക്ക് ഓർമ്മയുള്ളത് ഒരു കുഞ്ഞിൻ്റെ മേത്ത് തെങ്ങ് വീണ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു, അമ്മ സാക്ഷ്യപ്പെടുത്തുന്നത്. അങ്ങനെ ഒത്തിരി ഒത്തിരി സാക്ഷ്യം ഞാൻ പിന്നെ ഞാൻ എൻ്റെ ലാപ്ടോപ്പ് അടച്ചു വെച്ച് സാക്ഷ്യം മാത്രം കേൾക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ എന്തൊക്കെയാണ് എക്സാക്ട്ലി ഉടമ്പടിയിൽ ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ എന്നെ തന്നെ ഒന്ന് വിലയിരുത്തിയപ്പോൾ ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാൻ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയായിരുന്നു. Because അത്രയും നാളത്തെ എൻ്റെ ഒരു പ്രാർത്ഥന അനുഭവം അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് നമ്മൾ പ്രാർത്ഥന ചൊല്ലുക, നൊവേന ചൊല്ലുക, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ എൻ്റെ ജീവിതം കൊണ്ടുപോയത്. പിന്നെ ഞാൻ ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത്. എനിക്കൊരു വലിയൊരു എൻലൈറ്റ്മെൻ്റ് ആയിരുന്നു. പ്രാർത്ഥന ചൊല്ലുന്നതല്ല പ്രാർത്ഥന, ചെയ്യുന്നതാണ് പ്രാർത്ഥന. അത് ഭയങ്കര എനിക്ക് എന്നെ ഭയങ്കര ജോസഫ് അച്ഛൻ്റെ ഓരോ വാക്കുകളും എന്നെ അസ്ത്രം പോലെ എന്നെ തറച്ച് കയറിയത്. എനിക്ക് ഭയങ്കര, ഞാൻ അതിൽ പിന്നെ കംപ്ലീറ്റ്ലി ഒരു ചേഞ്ച്ഡ് ആയിട്ടുള്ളൊരു ആളായിരുന്നു. പിന്നെ ഞാൻ കൂടുതലും ഞാൻ ഒന്നും പഠിക്കാറോ വായിക്കാറോ ഒന്നുമില്ല. ഞാൻ മിക്ക ദിവസം എല്ലാ ദിവസവും തന്നെ സാക്ഷിയായിരിക്കും. പിന്നെ ജോസഫ് അച്ഛൻ്റെ ഓരോരോ ടോക്സ്, ചില ടോക്സൊക്കെ പത്ത് മിനിറ്റിൻ്റെ ടോക്സൊക്കെ ഉണ്ടാവാറുണ്ട്. അത് ഭയങ്കര ഭയങ്കര രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അച്ഛൻ്റെ ടോക്സ് എന്നെ കംപ്ലീറ്റ്ലി മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നവംബർ മൂന്നാം തീയതി ആയി എൻ്റെ ആദ്യത്തെ ഉടമ്പടി നട കഴിയാറായി. നവംബർ മൂന്നാം തീയതി ഉടമ്പടി പുതുക്കേണ്ട ദിവസമായി. അപ്പോൾ ഇതിൻ്റെ ഇടക്ക് വളരെ അത്ഭുതകരമായിട്ട് ഞാനപ്പോൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാ ആഴ്ചയും ചൊവ്വാഴ്ചയും ധ്യാനം കൂടാൻ തുടങ്ങി, ഉപവാസം എടുക്കാൻ തുടങ്ങി. ബൈബിള് ഇത് ഒന്നും ഞാൻ വായിക്കില്ലായിരുന്നു കേട്ടോ, ആദ്യത്തെ കുറച്ച് ദിവസം എനിക്ക് അറിയില്ലായിരുന്നു. ബൈബിള് വായിക്കാൻ തുടങ്ങി. എനിക്ക് വളരെ അത്ഭുതകരമായി രണ്ട് പബ്ലിക്കേഷൻ ശരിയാവുകയാണ്. അതായത് U G C K L S group one രണ്ട് പബ്ലിക്കേഷൻ അക്സെപ്റ്റൻസ് കിട്ടുകയാണ് നവംബർ മൂന്നാം തീയതിക്ക് മുന്നേ തന്നെ. അത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അത് കിട്ടില്ല അങ്ങനെ. നിങ്ങൾ പബ്ലിക്കേഷൻ ചെയ്യുന്ന വല്ലവരും ഇത് കാണുകയാണെങ്കിൽ അറിയാം, കിട്ടില്ല, it's impossible, impossible ആണ്. അങ്ങനെ നവംബർ മൂന്നാം തീയതി ഞാനിവിടെ വരികയാണ്. ഞാൻ വന്നത് ബസ്സിനാണ് കേട്ടോ. ഞാൻ ഒരുപാട് വർഷത്തിന് ശേഷമാണ് ബസ്സിന് കയറുന്നത്. അപ്പോൾ അന്ന് എനിക്ക് ആരും എന്നെ കൊണ്ടുവരാനുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ മൂന്നാം തീയതി പോകും, എനിക്ക് ഇവിടെ വരാതെ പറ്റില്ല, എനിക്ക് ഉടമ്പടി പുതുക്കണം. അങ്ങനെ നവംബർ മൂന്നാം തീയതി ഞാൻ K S R T C ഒരുപാട് വർഷം മുന്നെയാണ് ഞാൻ പുറത്തായതുകൊണ്ട്, എനിക്ക് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ഒത്തിരി കയറിയിട്ടുണ്ടെങ്കിലും പിന്നെ ഞാൻ പുറത്തായതുകൊണ്ട് കയറേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഒരുപാട് വർഷത്തിന് ശേഷം ഞാൻ K S R T Swift ബസ്സിൽ ഇവിടെ വന്നു. എനിക്ക് പേടിയായിരുന്നു ഇനി മാറിപ്പോയാൽ എന്ത് ചെയ്യുന്നൊക്കെ. എന്നാലും കുഴപ്പമില്ല, I want to come somehow. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഇറങ്ങി, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. This time November തേർഡിന് ഞാൻ വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്. എനിക്കറിയാം exactly what I am doing. എല്ലാം അറിവോടും ബോധത്തോടെ സന്തോഷത്തോടെയാണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ നവംബർ മൂന്നാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. എനിക്ക് എല്ലാ ദിവസവും കാണുന്നതല്ല, എല്ലാവരും അച്ഛന്മാരെ എല്ലാവരെയും ഞാൻ കാണുന്നത്, നേരിട്ട് കാണുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ. ഞാൻ ഇത്രയും ദിവസം കണ്ടുകൊണ്ടിരുന്ന വെച്ചാൽ ജോസഫ് അച്ഛനെയും അച്ഛനെയും സിസ്റ്ററിനെയൊക്കെ നേരിട്ട് കാണുക. അപ്പൊ ഞാൻ ഓർത്തു, ദൈവമേ മാതാവ് എനിക്കൊന്ന് അച്ഛൻ എന്നെ ഒന്ന് ബ്ലെസ് ചെയ്തേച്ചെങ്കിലോ. അപ്പം ഞാൻ എൻ്റെ ഇൻ്റർവ്യൂ അപ്ലൈ ചെയ്ത ആ കാർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു ജോലി സാധ്യതയ്ക്ക് വേണ്ടിയാണ്, പക്ഷേ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ്സ് വന്നിട്ടില്ല. I was expecting around ഒരു ഏപ്രിലൊക്കെ ആകുമ്പോഴേ ഡേറ്റ്സ് വരും ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഇൻ്റർവ്യൂ കോൾ വരുന്നത് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ സ്റ്റിൽ എനിക്ക് അച്ഛനൊന്ന് എന്നെ ബ്ലസ് ബ്ലെസ് ചെയ്തേച്ചെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ വന്ന് ചോദിച്ചു, എന്നെ ഒന്ന് എനിക്ക് ഇൻ്റർവ്യൂ വരുന്നുണ്ട്, ഗവൺമെൻറ് ജോലിയാണ്, ഈ ജോലി കിട്ടിയില്ലെങ്കിൽ പിന്നെ എനിക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടാൻ സാധ്യതയില്ല, because എൻ്റെ പ്രായവും കഴിഞ്ഞു പോകും. എന്നെ എനിക്കൊന്ന് അച്ഛന് ഭാഗ്യവശാൽ എനിക്ക് അച്ഛൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടി. അച്ഛൻ എന്നെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, ഒരു കാശുരൂപം തന്നു. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ട്രഷറാണ് കേട്ടോ ആ കാശുരൂപം എന്ന് പറയുന്നത്. എൻ്റെ ശക്തി പറയാൻ പറ്റില്ല. എന്ന് ഞാൻ എൻ്റെ ഡ്രസ്സിൽ, ഞാൻ എൻ്റെ മോളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരിക്കുമ്പോഴും എൻ്റെ ഡ്രസ്സിൽ കുത്തി വെച്ചേക്കണം എന്ന് അടക്കാൻ നേരത്ത്. പവർഫുള്ളാണ് അച്ഛൻ്റെ കാശുരൂപം എന്ന് പറഞ്ഞാൽ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും മറക്കാൻ പറ്റാത്ത ദിവസമാണ് അച്ഛൻ എൻ്റെ തലയിൽ കൈ വെച്ച് അന്ന് പ്രാർത്ഥിച്ചത്. അതിന് പിന്നെ ഞാൻ വളരെ സന്തോഷമായി പോയി. പിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ നടന്നത് അച്ഛൻ പറയുന്ന പോലെ എയർലിഫ്റ്റ് ആയിരുന്നു. പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു എൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്. ഒരു ഇരുപതാം തീയതിയൊക്കെ ആയപ്പോൾ എനിക്ക് ട്വൻറ്റി സെവൻത്ത് ട്വൻറ്റി സെവൻത്ത് എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ഡേറ്റ് വരുന്നു. അപ്പോൾ എനിക്ക് എന്താണെന്ന് മനസ്സിലാകുന്നില്ല, ട്വൻറ്റി സെവൻത്ത്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ പി എച്ച് ഡിയുടെ തീസസ് സബ്മിറ്റ്. അപ്പം ഞാൻ എൻ്റെ തീസസ് സബ്മിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. തീസസ് സബ്മിറ്റ് ചെയ്യുന്ന ദിവസമായിരിക്കും ട്വൻറ്റി സെവൻത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഡിസംബർ ട്വൻറ്റി സെവൻത്ത് ആയിരിക്കും പറയുന്നത്, നവംബറിൽ തീർന്നു പോയി എന്നായിരുന്നു എൻ്റെ ഒരു ഐഡിയ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് നോ, ട്വൻറ്റിയത്തേ ആയിട്ടുള്ളൂ, നവംബർ ട്വൻറ്റി സെവൻത്ത് തന്നെയാണ്. അപ്പം ഞാനന്ന് രാവിലെ കാത്തിരിക്കുക എന്തായിരിക്കും നടക്കുന്നത്. അപ്പോൾ ഈ കോളേജിൽ എനിക്ക് ഗസ്റ്റായിട്ട് ജോലി തരാഞ്ഞ ഈ കോളേജിൽ എന്നെ അവിടുത്തെ ഏറ്റവും ഒരു സീനിയർ ടീച്ചറിൻ്റെ രണ്ട് മൂന്ന് മിസ് കോൾ. എന്നിട്ട് ആ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു, മേരി ഞാനൊരു വെക്കേഷന് പോവാണ്, ഞാൻ ലണ്ടനിൽ പോവാണ്, ആ ഒരു വേക്കൻസിയിലൊന്ന് വന്ന് പഠിപ്പിക്കണം. അപ്പോൾ I was very happy, കാരണം ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്ന സ്ഥലത്ത് നമുക്ക് പഠിപ്പിക്കാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന വളരെ നല്ലതല്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ മിസ്സേ, ഞാൻ വന്ന് പഠിപ്പിച്ചോളാം. അങ്ങനെ ഞാൻ അവിടെ പോസ്റ്റ് ഇല്ലാത്ത ഒരു സ്ഥലത്ത് എനിക്ക് പോസ്റ്റ് ഉണ്ടാക്കി എന്നെ മാതാവ് ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ട് ചേർക്കുകയാണ്. ഒരു ഒരു ഞാൻ രജിസ്റ്ററിലോ അവരുടെ ഒഫീഷ്യലി ഒരു ഇതിലും ഇല്ല, പക്ഷെ എന്നെ അവിടെ മാതാവ് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ട് ഇരുത്തുകയാണ്. അതിനുശേഷം ഞാൻ എൻ്റെ തീസിസ് സബ്മിറ്റ് ചെയ്തിട്ടില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് ഇൻ്റർവ്യൂവിൽ കയറും, ഇൻ്റർവ്യൂ എന്താണെന്ന് അറിയില്ല, ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ എനിക്ക് ഡോക്ടർ മേരി ആയിട്ട് കയറണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ്. എല്ലാവരും പി എച്ച് ഡിക്കാരല്ലേ, എനിക്ക് ഡോക്ടർ മേരി ആയിട്ടൊന്ന് കയറണം എന്ന്. അപ്പോൾ ഇമ്പോസിബിൾ ആണ്. എഗൈൻ പി എച്ച് ഡി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, നമ്മളുടെ സബ്മിഷൻ കഴിഞ്ഞ് in external examiner, foreign examiner ഇവരൊക്കെ ഇവാലുവേറ്റ് ചെയ്ത് വരുമ്പോൾ മിനിമം ആറ് മാസം കഴിഞ്ഞേ നമ്മുടെ ഡിഫൻസ് നടക്കുകയുള്ളൂ. അപ്പോൾ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. നവംബർ ഒരു ഡിസംബർ ആയിട്ടും എൻ്റെ സബ്മിഷൻ ഒന്നും ആയിട്ടില്ല. അങ്ങനെ ഏഴാം തീയതി ആയിരുന്നു, ഡിസംബർ ഏഴാം തീയതി ആയിരുന്നു എൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഇതെല്ലാം നടക്കുന്നത്. അങ്ങനെ ജനുവരി ആയി. ജനുവരി നാലാം തീയതി ആയപ്പോഴും ഒന്നും പ്രത്യേകിച്ച് നട തീസസിൻ്റെ സബ്മിഷൻ ആയിട്ടില്ല. അറ്റ് the thesis അപ്പം ഞാൻ സബ്മിറ്റ് ചെയ്തു കേട്ടോ. ഡിസംബർ ആയപ്പോൾ തന്നെ എൻ്റെ തീസസ് സബ്മിറ്റ് ചെയ്യാൻ പറ്റി. പക്ഷേ കുറേ സമയമെടുക്കും എന്നാണ് സാറ് പറഞ്ഞത്.
സാർ എൻ്റെ അടുത്ത് പറഞ്ഞത്, Mary, I try my best, ഇൻ്റർവ്യൂവിന് മുന്നേ നടത്താൻ I try my best, പക്ഷേ ആരാണ് എക്സാമിനേഴ്സ് എന്നൊന്നും അറിയില്ല, അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല, മിനിമം മൂന്ന് മാസം എടുക്കേണ്ട ഒരു പ്രൊസീജിയറാണ്. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് ഓരോ അറിയില്ലാത്ത എക്സാമിനേഴ്സിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ അവർക്ക് വേഗം ഒന്ന് കറക്ഷൻ ചെയ്ത് എൻ്റെ യൂണിവേഴ്സിറ്റിയിലോട്ട് അഴക്കാൻ തോന്നണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ജനുവരി നാലാം തീയതി ആയപ്പോൾ ഞാനൊരു സാരി വാങ്ങിച്ചു, ഒരു ഗ്രേ കളറിലെ സാരി. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഈ സാരി ഇന്ന് നാല് തവണയായിരിക്കും ഉടുക്കുന്നത്. ഒരെണ്ണം ഡിഫെൻസിൻ്റെ അന്ന്, എൻ്റെ പി എച്ച് ഡി കിട്ടുന്ന അന്ന്, രണ്ടാമത് എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ അന്ന്, മൂന്നാമത് എനിക്ക് ജോലി കിട്ടി ഞാൻ ഒപ്പുവെക്കുന്ന അന്ന്, നാലാമത് ഫെബ്രുവരി മൂന്നാം തീയതി എൻ്റെ ഉടമ്പടി പുതുക്കുന്ന ദിവസമാണ്, അന്ന് സാക്ഷ്യം പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് മേടിച്ച സാരിയാണ് കേട്ടോ ഞാനിന്നിവിടെ ഉടുത്തേക്കുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു, എനിക്കിതെല്ലാം കിട്ടുന്നു, എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, എല്ലാം എനിക്ക് കിട്ടുന്നു ഭയങ്കര വിശ്വാസത്തിലാണ്. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോവാണ്. എട്ടാം തീയതി ആയപ്പോൾ എൻ്റെ ഗൈഡ് എന്നെ വിളിച്ചു പറഞ്ഞു, മേരി കറക്ഷൻ ചെയ്ത് വന്നിട്ടുണ്ട്, ഇത് വലിയൊരു അത്ഭുതമായിപ്പോയി, ഒരു മാസത്തിനുള്ളിൽ ഫോറിൻ എക്സാമിനർ അടക്കം കറക്റ്റ് ചെയ്ത് യൂണിവേഴ്സിറ്റിയിലോട്ട് റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്, ഇനി നമുക്ക് ഉടനെ തന്നെ ഡിഫെൻസ് നടത്താൻ പറ്റും. പക്ഷേ ഞാൻ പഠിച്ചത് കോയമ്പത്തൂരാണ്. കോയമ്പത്തൂരും ചെന്നൈയിലൊക്കെ പൊങ്കലിൻ്റെ അവധിയാണ്, അപ്പോൾ അത് കഴിഞ്ഞിട്ടേ നടത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഇവിടെ എൻ്റെ ഇൻ്റർവ്യൂ ഡേറ്റും വരികയാണ് ഇരുപത്തഞ്ചാം തീയതി, അതായത് ജനുവരി ഇരുപത്തഞ്ചാം തീയതി എന്നാണ് വന്നത്. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാർ എനിക്ക് ഇരുപത്തഞ്ചാം തീയതിയാണ്, അപ്പോൾ അതിന് മുന്നേ നടത്തണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ അത്ഭുതകരമായിട്ട് ഇരുപത്തി മൂന്നാം തീയതി എനിക്ക് ഡിഫെൻസിനുള്ള ഡേറ്റ് കിട്ടുകയാണ്. അപ്പോൾ വിത്തിൻ സബ്മിഷൻ കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിലാണ് ഇതെല്ലാം നടക്കുന്നത്. പി എച്ച് ഡി ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസിനും ഇത് കേട്ടാൽ മനസ്സിലാകും എന്താണ് ഞാൻ പറയുന്നതെന്ന്. അതിനുശേഷം ഇരുപത്തി മൂന്നാം തീയതി നടന്നു. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഇൻ്റർവ്യൂ മാറ്റിവെച്ച് ഇരുപത്തേഴാം തീയതിയിലോട്ടാക്കി. അപ്പോൾ ഇരുപത്തേഴാം തീയതി എനിക്ക് നേരത്തെ തുടങ്ങി കാണുന്ന ഒരു വിഷനായിരുന്നു ഇരുപത്തേഴ് എന്നുള്ള ഡേറ്റ്. അത് എൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്ന ഒരു ദിവസവും കൂടെയാണ്. പിന്നെയാണ് ഇൻ്റർവ്യൂ നടന്നു. ഇൻ്റർവ്യൂ നടന്നു തൊണ്ണൂറ്റാറ് കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ശനിയാഴ്ചയായിരുന്നു, കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ഇൻ്റർവ്യൂ. ഞായറാഴ്ച പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. തിങ്കളാഴ്ച രാവിലെ ഞാൻ വിചാരിച്ചു ഞാൻ സാക്ഷ്യം എഴുതാൻ പോവാണ്, because ഈ ശനിയാഴ്ച എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണമല്ലോ. അപ്പോൾ ജോലി കിട്ടിയിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ സാക്ഷ്യം മൊത്തം എഴുതി വെച്ചു. ഇവിടെ വന്ന് പറയാനുള്ള സാക്ഷ്യമൊക്കെ ഞാൻ എഴുതി വെച്ചു. ഒരു പന്ത്രണ്ടര ആയപ്പോൾ എനിക്കൊരു കോള് വരികയാണ്, Mary you are selected, you have got first rank എന്ന് പറഞ്ഞ് ഒരു ഗവൺമെൻറ് ജോലി അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ ഇംഗ്ലീഷ് ആയിട്ട് എനിക്ക് കിട്ടുകയാണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത, എനിക്ക് നടക്കുന്ന ഇപ്പം നടക്കുന്ന ഈ ഒരു നിമിഷം വരെ നടക്കുന്ന കാര്യമൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ എനിക്ക് മാതാവിനെ തന്നു. You know, എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് എനിക്കിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ വേറൊരു കാര്യം എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടന്നു കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ ഒരു ഒരു റൂമുണ്ട്. ആ റൂമിൽ കാറ്റും വെളിച്ചം ഒന്നുമില്ലാത്ത, വെളിച്ചമല്ല കാറ്റൊന്നുമില്ലാത്ത ജനലൊക്കെ അടഞ്ഞു കിടക്കുന്ന ഒരു മുറിയാണ്. ആ മുറിയിലോട്ട് ഞാൻ കയറി ചെന്നപ്പോൾ ഒരു ദിവസം കാലണ്ടർ ഇങ്ങനെ ഒറ്റക്ക് പൊങ്ങി നിൽക്കുക. ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അപ്പം തന്നെ ഫോട്ടോ എടുത്ത് കാണിച്ചായിരുന്നു, കാണാൻ പറ്റുമോ അറിയില്ല. കാലണ്ടർ ഒറ്റയ്ക്ക് പൊങ്ങി നിൽക്കുന്നു. ഓക്കെ, ഒറ്റയ്ക്ക് പൊങ്ങി നിൽക്കുന്നത് ഫെബ്രുവരി എന്നുള്ളൊരു ഡേറ്റ് ആയിട്ടാണ് പൊങ്ങി നിൽക്കുന്നത് മനോരമ കാലണ്ടർ. ആ കാലണ്ടർ കാണിച്ചത് അപ്പോഴൊന്നും എനിക്കിങ്ങനെ മനസ്സിലാവാറില്ല കേട്ടോ. പക്ഷെ ഇപ്പം എനിക്കറിയാം, എനിക്ക് ജോലി കിട്ടിയ ആ ഒരു മാസമാണ് ഫെബ്രുവരി എന്ന് പറയുന്ന ഒന്നാം തീയതി എനിക്ക് ജോലിയിൽ ഞാൻ ആദ്യമായിട്ട് സൈൻ ചെയ്തതാണ്. അപ്പോൾ എനിക്ക് തന്നേക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും. അപ്പോൾ നമ്മളെല്ലാവരും കേട്ടോ, നമ്മളെല്ലാവരും വളരെ ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. നമ്മുടെ പ്രാർത്ഥന ജെനുവിൻ ആണെങ്കിൽ ഈശോ കേൾക്കും, മാതാവ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. You just pray, ഒന്നും നോക്കട്ടെ, നമ്മൾ ധൈര്യമായിട്ട് പ്രാർത്ഥിക്കുക. സാക്ഷ്യങ്ങൾ കേൾക്കുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് പലപ്പോഴും പല കാര്യങ്ങളും മിസ്സായി പോകും. അപ്പോൾ ഈ സാക്ഷ്യങ്ങൾ പറയുന്ന ആൾക്കാർ ഇത് സക്സീഡ് ചെയ്ത ആൾക്കാരാണല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും സാക്ഷ്യങ്ങൾ കേൾക്കുക. ഞാൻ വേറൊരു കാര്യം കൂടെ ഇതിൻ്റെ ഇടയിൽ കേട്ടു. ജോസഫ് അച്ഛൻ അയർലൻഡിൽ നടത്തിയൊരു കൺവെൻഷൻ റിട്രീറ്റ് ഭയങ്കര ഇമ്പാക്ട്ഫുൾ ആയിരുന്നു എനിക്കത്. Because അതിൽ കറക്റ്റായിട്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ജോസഫ് അച്ഛനും ഒപ്പം വിജയകുമാർ സാറും പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ആ ടിപ്സ് എല്ലാം ഞാൻ ഫോളോ ചെയ്തു. വിജയകുമാർ സാറ് പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. ഈ ഉപവാസം എന്ന് പറയുന്നത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കുന്നതും ഉപവാസമാണ്. അപ്പം ഞാൻ ഈ സമയങ്ങളിലൊക്കെ ഞാൻ നോൺ വെജാണ്, ഞാൻ ഈ സമയങ്ങളിലൊന്നും നോൺ വെജ് കഴിക്കില്ലായിരുന്നു. അപ്പോൾ അതും ഒരു തരം ഉപവാസമാണ്. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സാക്രിഫൈസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെയാണ് വിജയകുമാർ പറ സാറ് പറഞ്ഞ വേറൊരു കാര്യം, നമ്മളോട് പൈസയൊക്കെ ചോദിച്ച് നമ്മളുടെ അടുത്ത് വഴിയിൽ വരാറുണ്ടല്ലോ ആൾക്കാർ. അവരെ വിജയകുമാർ സാർ ഇങ്ങനെ തൊട്ട് വണങ്ങുമെന്നും പറഞ്ഞു. Because യേശുവാണ് നമ്മുടെ മുന്നിൽ വന്നേക്കുന്നത് അല്ലേ. ആ ഒരു പ്രാക്ടീസ് ഞാനും തുടങ്ങി. നമ്മൾ അവരെപ്പോഴും നമ്മൾ പൈസ കൊടുക്കുമ്പോൾ നമ്മളെ വണങ്ങാറില്ലേ, നമ്മളും വണങ്ങണം. Because യേശുവാണ് നമ്മുടെ ഇടയിൽ വന്നേക്കുന്നത്. നമുക്കുള്ളതൊക്കെ നമ്മൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് കഴിയുന്നത് ഷെയർ ചെയ്യുക. എന്നെ സ്പിരിച്വലി എവിടെന്നോ എങ്ങോട്ടോ കൊണ്ടുപോയി. മാതാവ് എപ്പോഴും ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഈ സാരി വാങ്ങിച്ച് ഞാനിവിടെ ബ്ലെസ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മമ്മി അങ്ങനെയാണല്ലോ, മാതാവിനെ എപ്പോഴും കാണിക്കും. അപ്പോൾ ഈ സാരി എനിക്ക് മാതാവിനെ കാണിക്കണമെന്ന് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് നിർബന്ധമായിരുന്നു. ഞാൻ മാതാവിനെ കാണിച്ചു. പക്ഷെ അന്ന് ഞായറാഴ്ചയായിരുന്നു, എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. ഞാൻ അവിടെ നിന്ന് പൊക്കി കാണിച്ചു, മാതാവ് ഇതാണ് കേട്ടോ ഞാൻ ഉടുക്കാൻ പോകുന്നത്, എൻ്റെ കൂടെ വന്നേക്കണേ എന്ന് പറഞ്ഞ് ഞാൻ പോയി. സോ എനിക്ക് ഒരുപാട് നന്ദിയാണ്.
ആ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രം ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ഞാൻ പത്രം കൊണ്ടുപോയി ആർക്കും കൊടുത്തില്ല. പിന്നെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ പത്രം കൊടുക്കാൻ തുടങ്ങിയത്. പള്ളികളിലും ഓട്ടോറിക്ഷ ചേട്ടന്മാർക്കും മെട്രോ സ്റ്റേഷനിലും ഒക്കെ ആയിരുന്നു ഞാൻ. എനിക്ക് പത്രം കൊടുക്കാൻ ആദ്യത്തെ ഒരു ദിവസം മാത്രം ഇവരെന്ത് പറയും എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നെങ്കിലും പിന്നെ ഞാൻ വളരെ സന്തോഷത്തോടെയാണ്. എനിക്കിപ്പോൾ ഒരു നൂറ് കെട്ട് പത്രം തന്നാലും ഞാൻ സന്തോഷമായിട്ട് കൊടുക്കും, എനിക്ക് ഒരു കുഴപ്പവുമില്ല. അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ എനിക്ക് കൂടുതൽ ഹാപ്പിയാണ്. I am very happy. എന്നെ പറഞ്ഞോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, I am very happy. സന്തോഷത്തോടെ പത്രങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. എന്നോട് ചോദിക്കുന്ന എല്ലാവർക്കും, ആര് ചോദിച്ചാലും എന്നിൽ കഴിയുന്ന വിധം ഫിനാൻഷ്യലി ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് മാതാവിനോട് പ്രാർത്ഥിക്കും, എനിക്ക് അധികമൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, എന്നോട് ആരെങ്കിലും ഒന്ന് ചോ ലൈക്ക് ജെനുവിൻ ആയിട്ടുള്ള വല്ലവരും എന്നോടൊന്ന് ചോദിച്ചേക്കണേ എന്ന് ഞാനൊരു പ്രാവശ്യം ആലോചിച്ചപ്പോൾ പണ്ട് എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച ഒരു കുട്ടി ഒരു പ്രാവശ്യം ഒരു ഫേസ്ബുക്ക് മെസ്സേജ് അയച്ചു, എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട്. അന്ന് ഒരു വലിയ ഫ്രണ്ട്സ് പോലും ആയിരുന്നില്ല ഞങ്ങൾ. ആ കുട്ടി ഒരു ദിവസം എന്നോട് വിളിച്ച് ചോദിക്കുകയാണ്, എനിക്ക് കുറച്ച് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എൻ്റെ ഫാദറിന് വയ്യ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ഞാൻ സന്തോഷത്തോടെയാണ് കൊടുത്തത്. എന്നപ്പോൾ അവളും പറഞ്ഞു ഞാൻ ഫെബ്രുവരി തരാം. ഞാൻ പറഞ്ഞു നീ എനിക്ക് തരണ്ട, നീ ഞാൻ സന്തോഷത്തോടെയാണ് തരുന്നതെന്നും പറഞ്ഞ് അങ്ങനെ എന്നിൽ കഴിയുന്ന വിധം. അതുപോലെ തന്നെ ഞാനൊരു ടീച്ചറാണല്ലോ, അപ്പോൾ ഞാൻ ഒ ഇ ടി പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ് ടീച്ചറാണ് കൂടെയാണ്. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും റീഡിങ്ങും ലിസണിങ്ങും ബുദ്ധിമുട്ടാണ്. ഞാൻ റീഡിങ്ങിൻ്റെ ലിസണിങ്ങിൻ്റെ സ്പെഷ്യലൈസ് ചെയ്തേക്കുന്ന ടീച്ചറുമാണ്. ഞാനപ്പോൾ ഫ്രീ ആയിട്ട് കുട്ടികളെ പഠിപ്പിക്കാറുണ്ട്. എന്നിൽ കഴിയുന്ന രീതി അതൊക്കെയാണ്. പക്ഷെ അധികം കുട്ടികളൊന്നും പഠിപ്പിച്ചിട്ടില്ല. കുറച്ച് പിള്ളേരെ വരുന്ന പിള്ളേരോടൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചോളാം എന്ന്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
പരിശുദ്ധ അമ്മയുടെ ഈ ഒരു ഉടമ്പടിയിലൂടെ ലഭിച്ച ഒരു ജോലിനെ കുറിച്ചുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ ഉടമ്പടി സാക്ഷ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ സാക്ഷ്യം എല്ലാ മേഖലയിലുള്ളവരും ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് എത്തുന്നുണ്ട്. നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്കത് മനസ്സിലാവും. ഇവിടെ കപ്പലിലൊക്കെ വർക്ക് ചെയ്യുന്ന ക്യാപ്റ്റൻ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്, പൈലറ്റ് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്, മെഡിക്കൽ ഫീൽഡിലുള്ള ഒരുപാട് സാക്ഷ്യങ്ങൾ നമുക്കുണ്ട്, മത്സ്യത്തൊഴിലാളികളായിട്ടുള്ളവർ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വന്ന് വർക്ക് ചെയ്യുന്നവരും ഇവിടെ ഒരു സാക്ഷ്യം ഇവിടെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഡയറക്റ്റ് അർത്ഥം എന്ന് പറയുന്ന ഉടമ്പടി എല്ലാ മേഖലയും കവറപ്പ് ചെയ്യുന്നൊരു പ്രാർത്ഥനയാണെന്നുള്ളതാണ്. അല്ലെങ്കിൽ അമ്മ കടന്നു ചെല്ലാത്ത മേഖലയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അർത്ഥം. അത് ഈ ഒരു സാക്ഷ്യം കേൾക്കുമ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഇവിടെ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കുട്ടികളൊക്കെ പറയുന്നത് പോലെ ഇതിൻ്റെ വരും വരായികളെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞു. ഒരു പി എച്ച് ഡി സബ്മിഷനും അതിൻ്റെ അതിൻ്റെ പ്രസൻറ്റേഷനും ഒക്കെ ഉള്ള സാഹചര്യങ്ങൾ ഇതോട് ബന്ധപ്പെട്ടവർക്ക് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാവും. പക്ഷെ അതൊക്കെ വളരെ വേഗം നടന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ തുടക്കത്തിലെ രണ്ട് മൂന്ന് കാര്യങ്ങളും പ്രധാനപ്പെട്ടതാണ്. അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്താറുള്ള ഒന്ന്, ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമെങ്കിൽ പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരിക്കേണ്ട ആദ്യത്തെ മനോഭാവം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ദൈവത്തിരു മുൻപിൽ എളിമയോടെ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാനായിട്ടൊരു മനസ്സ് ഉള്ളൊരു ഹൃദയത്തിലാണ് ദൈവം വരുന്നത്. അല്ലെങ്കിൽ ഉടമ്പടി വർക്കൗട്ട്, നമ്മുടെ ഒരു ഭാഷയിൽ പറഞ്ഞ ഉടമ്പടി വർക്കൗട്ടാകുന്നുള്ളതാണ്. അതാണ് മാതാവ് തൻ്റെ താഴ്മയെ ദൈവം തൃക്കൺ പാർത്തു എന്നൊക്കെ പ്രാർത്ഥിക്കുമ്പം ഇത് തന്നെയാണ്. അപ്പോൾ എളിമ എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയിൽ അല്ലെങ്കിൽ ദൈവകൃപ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക്, ഉടമ്പടി എടുക്കുന്ന വ്യക്തിക്ക് ആദ്യം ഉണ്ടാകേണ്ടതാണ്. ഒരു പക്ഷേ പല സാക്ഷ്യങ്ങളും നിങ്ങൾ വിലയിരുത്തി പ്രാർത്ഥനപൂർവ്വം വിലയിരുത്തുമ്പം അവർക്ക് ആദ്യം സംഭവിക്കുന്നത് ഇവരെ എളിമപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ദൈവം അവർക്ക് ചില ടെസ്റ്റുകൾ നടത്തും. ഒരു പക്ഷേ അതെന്തിനാണെന്ന് വെച്ചാൽ ഇത് ദൈവകൃപയാണെന്ന് പൂർണ്ണമായിട്ടും ആ വ്യക്തി മനസ്സിലാക്കേണ്ടതിന് ഇങ്ങനൊരു അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. അത് പത്രോസിൻ്റെ ലേഖനത്തിൽ പറയുന്ന പോലെ അഗ്നിശോധനയെ അതിജീവിക്കുന്ന വിശ്വാസത്തെ പോലെ പരീക്ഷണങ്ങളെ അതിജീവിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ദൈവം നമ്മളെ ഒരുക്കും. നമ്മളായിട്ട് ഒരുങ്ങിയില്ലെങ്കിൽ ഉടമ്പടി എടുത്ത വ്യക്തികളെ ദൈവമായിട്ട് ഒരുക്കാനുള്ള സാഹചര്യങ്ങൾ ക്രമപ്പെടും. അപ്പോഴും ദൈവത്തെ വിട്ടുപിരിയാതെ ചേർന്ന് നിൽക്കുമ്പോൾ, ഇപ്പോൾ ഈ സാക്ഷ്യത്തിൻ്റെ രണ്ടാം ഭാഗത്തിൽ പറയുന്നത് പോലെ അച്ഛൻ എപ്പോഴും ഒരു എയർ ലിഫ്റ്റ് എന്നൊരു വാക്കാണ് ഈ ടീച്ചർ ഉപയോഗിച്ചത്. ഇതുപോലെ നമ്മുടെ നിയോഗത്തിൽ നമ്മൾ പോലും ചിന്തിക്കുന്നതിനുമപ്പുറമുള്ള ഒരു മാറ്റമുണ്ടാവും. അപ്പം നമുക്ക് കൺഫർമേഷൻ കിട്ടും. അതായത് ഞാൻ പോകുന്ന റൂട്ട് കറക്റ്റാണ്, ഞാൻ ചെയ്യുന്നത് കറക്റ്റാണ്. പിന്നെ രണ്ടാമത് ഉടമ്പടി പുതുക്കാനായിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ രണ്ടാമത് ഉടമ്പടിയുടെ ആവശ്യത്തിന് ഇവിടെ വരുമ്പോൾ കൂടുതൽ പഠിച്ചിട്ടാണ് വരുന്നത്. ഇപ്പോൾ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്ന ഒരു നല്ലൊരു ശതമാനം ആൾക്കാർക്കും ഒരു പക്ഷേ ഇത് എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല. ഒരു പക്ഷേ അതിന് ഈ വ്യക്തിയെ സഹായിച്ചത് സാക്ഷ്യങ്ങളാണ്. അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, സാക്ഷ്യങ്ങളും ഉടമ്പടി ആരാധനയും എപ്പോഴും നമുക്ക് അഭിഷേകത്തോടെ കേൾക്കുമ്പം അത് വലിയ അനുഭവം ഉണ്ടാക്കും. ഇപ്പം ഈ ഒരു സാക്ഷ്യം പറഞ്ഞപ്പം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു സാക്ഷ്യം കേൾക്കാനായിട്ട് ഇടവന്നു. പിന്നീട് ഒരുപാട് സാക്ഷ്യങ്ങൾ കേട്ടു. അപ്പോൾ ഈ സാക്ഷ്യത്തിലൊക്കെ ഒരു അഭിഷേകമുണ്ട്. നിങ്ങൾ സാക്ഷ്യം പറയുമ്പോൾ കേട്ടുന്ന നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാവും. ചിലർ ഈ പത്രം കിട്ടിയ ഉടനെ എനിക്ക് ഞെട്ടലുണ്ടായി, എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു എന്നൊക്കെ പറഞ്ഞ് എത്രയോ സാക്ഷ്യങ്ങളിൽ ആവർത്തിച്ച് വരുന്നത്. ഇപ്പം ഈ കണ്ണുനീര് കണ്ണിൽ നിന്ന് വരിക, അതൊരു റീസൺ ഇല്ലാതെ ഒരു പ്രാർത്ഥന അനുഭവത്തിൽ വരിക എന്നൊക്കെ പറയുന്നത് ആത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ അടയാളമായിട്ടാണ് ആത്മീയമായ ഒരു പശ്ചാത്തലത്തിൽ അത് വായിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു സാക്ഷ്യം കേൾക്കുമ്പോൾ അതിലുള്ള ആത്മാവിനെ നമുക്ക് സ്പർശിക്കുവാനായിട്ട് ദൈവം അനുവദിച്ചു എന്നുള്ളൊരർത്ഥം കൊണ്ടുണ്ട്. പിന്നെ സാക്ഷ്യങ്ങളെല്ലാം കേട്ട് ഒരു ക്ലാരിറ്റി വരുത്തി പിന്നീട് ഉടമ്പടി വന്ന് ക്ലിയർ ആയിട്ട് അത് വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും വിശ്വസ്തയോടുകൂടി ഇതിനകത്ത് നിൽക്കുമ്പോൾ ദൈവം കൺഫേം ചെയ്ത് തരും. ദൈവം നമുക്കുണ്ടാകുന്ന ചെറുതും വലുതുമായ സംശയങ്ങളെ ദൈവം ദൂരീകരിച്ചു തരും. അതിന് പലരെയും ഭാഗമാക്കും. അപ്പോൾ ഉടമ്പടി ആരാധനയെക്കുറിച്ചും ഒപ്പം വിജയകുമാർ സാറിൻ്റെ ടോക്കിനെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഉടമ്പടി ആരാധനയെ പോലെ പോലെ മാസം മാസം നമ്മൾ വിജയകുമാർ സാറിൻ്റെ ടോക്കുമൊക്കെ നമ്മൾ ഓൺലൈനിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഉടമ്പടിയെ സീരിയസ് ആയിട്ട് എടുക്കുന്നവരെല്ലാം ഇതെല്ലാം കേൾക്കണം. കാരണം ഇതൊക്കെ ഒരു ടോപ്പിക്കല്ല ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ കേട്ട് തുടങ്ങുമ്പോൾ അറിയാം, നിങ്ങൾ പ്രാർത്ഥിച്ച് കുമ്പസാരിച്ച് ഒരുങ്ങിയൊക്കെയാണത് കേൾക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് തുടർന്ന് കേൾക്കാനായിട്ടുള്ളൊരു അഭിഷേകം ദൈവം തന്നെ തരുമെന്നുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി അതിൻ്റെ സാക്ഷ്യങ്ങളും നമ്മൾ ഉപകരിക്കും. അവരെ പ്രത്യേകിച്ച് താങ്കൾ ആഗ്രഹിക്കുന്നത് പോലെ അതിൻ്റെ ഭാഗങ്ങളാണ്. പിന്നെ ഇപ്പോൾ കലണ്ടറിൻ്റെ കാര്യം പറയുമ്പോഴും വ്യക്തിപരമായിട്ട് കുടുംബത്തിലുണ്ടാകുന്നൊരു മരിയൻ ഭക്തിയുടെ ആഫ്റ്റർ എഫക്റ്റും എല്ലാം ഇതിൻ്റെ പിന്നിലുണ്ടെങ്കിലും ഇപ്പോൾ വ്യക്തിപരമായിട്ടൊരു അനുഭവം ദൈവം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആഴത്തിൽ ഒരുപാട് ദൈവാനുഭവങ്ങൾ ലഭിക്കട്ടെ എന്നും കൂടുതൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ അടയാളമായി പേരുപോലെ തന്നെ ഒരുപാട് അമ്മ മാതാവിൻ്റെ സാന്നിധ്യമായിട്ട് മാറുവാൻ ഈശോ ഈ മകളെ ഉപയോഗിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ദൈവം ഈ മകൾക്ക് നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.